എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾ ഹൈപ്പർ മാർക്കറ്റ് മേഖലയിൽ ജോലി നോക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ വേക്കൻസികൾ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. സൗദി അറേബ്യയിലേക്കും യു എ ഇയിലേക്കുമാണ് ജോലി ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഒരു കമ്പനി നെസ്റ്റോ ഗ്രൂപ്പാണ്. ഇന്ത്യൻ കമ്പനിയായിട്ടുള്ള അല്ലെങ്കിൽ മലയാളികളുടെ കമ്പനിയായിട്ടുള്ള നെസ്റ്റോ ഗ്രൂപ്പിലേക്ക് യു എ ഇയിലേക്കും സൗദി കമ്പനിയായിട്ടുള്ള പാണ്ട ഹൈപ്പർ മാർക്കറ്റിലേക്ക് സൗദി അറേബ്യയിലേക്കുമാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഈ രണ്ട് കമ്പനികളിലേക്കും വന്നിട്ടുള്ള ജോലി ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഫീ കാര്യങ്ങളും ഉണ്ടാവുകയില്ല. കമ്പനി ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളാണ്. ഇതിനിടയിൽ ഏജൻസി കാര്യങ്ങളൊന്നും തന്നെയില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് കമ്പനിയിലേക്ക് അപേക്ഷിക്കാം. കമ്പനി ഡയറക്റ്റ് തന്നെയാണ് ജോലിക്കാരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. നമുക്ക് നോക്കാം പാണ്ട ഹൈപ്പർ മാർക്കറ്റിലേക്കും നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്കും വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ പാണ്ടയിലേക്കും നെസ്റ്റോയിലേക്കും വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. ജോലികൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്, എങ്ങനെ അപേക്ഷിക്കണം എന്ന് ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾ അപേക്ഷിക്കുക. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് പാണ്ട ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ്. പാണ്ട ഹൈപ്പർ മാർക്കറ്റിലേക്ക് സൗദിയിലേക്ക് ജിദ്ദയിലേക്കും റിയാദിലേക്കുമാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. Quality control inspector, security supervisor, അതേപോലെ തന്നെ district compound manager, software development manager എന്നീ പോസ്റ്റുകളിലേക്കാണ് പാണ്ട ഹൈപ്പർ മാർക്കറ്റിലേക്ക് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. ഇതിൽ quality control inspector post, security supervisor, district compound manager compound manager എന്നീ പോസ്റ്റുകളിലേക്ക് റിയാദിലേക്കും സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് മാനേജർ പോസ്റ്റ് ജിദ്ദയിലേക്കുമാണ് വന്നിട്ടുള്ളത്. എല്ലാ വേക്കൻസികളിലേക്കും ജി സി സി എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളെ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെ പരിഗണിക്കുന്നില്ല എന്നതാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എങ്കിലും ഇന്ത്യൻ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് അപേക്ഷിച്ച് നോക്കൂ. ഭാഗ്യം ഏത് വഴിക്കാ വരിക എന്ന് പറയാൻ കഴിയില്ലല്ലോ. അപ്പൊ നല്ലൊരു കമ്പനിയാണ്. ഞാൻ അറിയുന്ന രണ്ട് മൂന്ന് വ്യക്തികൾ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് പാണ്ടയിൽ. അവർ പറഞ്ഞത് കുഴപ്പമില്ലാത്തൊരു നല്ലൊരു കമ്പനിയാണ്, സാലറി ഒക്കെ പ്രോപ്പറായിട്ട് കിട്ടുന്ന ഒരു കമ്പനിയാണെന്നാണ്. നിങ്ങൾ പാണ്ടയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തുക. സത്യം മാത്രം പറയുക, ഇല്ലാത്ത കഥ പറയാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ഈ ഒരു ജോലി ഒഴിവുകളെ കുറിച്ച് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നില്ല, കാരണം വീഡിയോയുടെ ദൈർഘ്യം കൂടി പോകും, ഒരു പക്ഷേ നിങ്ങൾക്ക് മടുപ്പും വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസികളിൽ ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അവിടെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഏത് വേക്കൻസി ആണോ, ഏത് ജോബിലാണോ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളത്, അതിന് മുകളിലായിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. ആ ഒരു ജോലിയെക്കുറിച്ചുള്ള എ ടു സെഡ് കാര്യങ്ങൾ അവിടെ അറിയാൻ കഴിയും. അതെല്ലാം വായിച്ചു നോക്കി താഴെ നിങ്ങൾക്ക് അപ്ലൈ now എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറിയോ ഏജ് ലിമിറ്റോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ കമ്പനി ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല.
ആ കാര്യങ്ങളെല്ലാം തന്നെ ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ആദ്യം നിങ്ങളുടെ ഡോക്യുമെന്റ് ഷെയർ ചെയ്ത് കൊടുക്കുക, ശേഷം ഇന്റർവ്യൂ സമയത്ത് അവർ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തരുന്നതായിരിക്കും. ഒരു കാര്യം വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, കമ്പനി ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളാണ്. ഏജൻസി ഒരു ഏജൻസിയും ഇതിന് ഇതിലെ ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു രൂപ ചിലവില്ലാതെ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. കമ്പനി അക്കോമഡേഷൻ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഫുഡ് ഉണ്ടാവുകയില്ല എന്നാണ് എൻ്റെ അറിവ്. മറ്റു സൗദി ലേബർ ലോ പ്രകാരമുള്ള മറ്റു ബെനിഫിറ്റ് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കുണ്ടായിരിക്കും. മറ്റു അലവൻസ് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സി വി അയച്ചു കൊടുക്കുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ്. നെസ്റ്റോയെ കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞു തരേണ്ടതില്ല. ഇതിനു മുന്നേയും നെസ്റ്റോ ഗ്രൂപ്പിലേക്ക് ജോലി ഒഴിവുകൾ വന്നപ്പോൾ ആ ഒരു കമ്പനിയെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ഇത് മലയാളിയുടെ കമ്പനിയാണ്, കോഴിക്കോട് സ്വദേശി ബഷീർ സാഹിബിന്റെ കമ്പനിയാണ്. ഈ ഒരു കമ്പനിയിലേക്ക് യു എ ഇയിലേക്കാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. ഷാർജ, അജ്മാൻ, ദുബായ് എന്നീ എമിറേറ്റ്സുകളിലേക്കാണ് നിലവിൽ നെസ്റ്റോ ഗ്രൂപ്പിലേക്ക്, നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ജോലിക്കാരെ ആവശ്യമുള്ളത്. Accountant, Q H S E team leader, sales executive എന്നീ പോസ്റ്റുകളിലേക്കാണ് നെസ്റ്റോ ഗ്രൂപ്പിലേക്ക് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. ഇനി എക്സ്പീരിയൻസ് ഡീറ്റെയിൽസിൽ കടക്കുകയാണെങ്കിൽ അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് ഇവിടെ ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. അതായത് നിങ്ങൾക്ക് ബാച്ചിലർ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ strong mathematical skill, analytical skill, computer skill, അങ്ങനെ കുറച്ചധികം സ്കിൽസ് കാര്യങ്ങൾ ഇവിടെ ചോദിച്ചിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട് എന്ന് സാരം. അതേപോലെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കാണെങ്കിൽ രണ്ട് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ബാച്ചിലർ ഡിഗ്രിയുമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ, ഫ്രഷേഴ്സിനെ ഇവിടെ പരിഗണിക്കുന്നില്ല. Q H S E team leader പോസ്റ്റിലേക്കാണെങ്കിൽ ഇവിടെ എക്സ്പീരിയൻസ് കമ്പനി മെൻഷൻ ചെയ്തിട്ടില്ല. ഇതിലേക്ക് ക്വാളിഫിക്കേഷനായി ചോദിക്കുന്നത് എം എസ് സി ആണ്. എം എസ് സി ക്വാളിഫിക്കേഷൻ ഉള്ളവരെയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. നെസ്റ്റോ ഗ്രൂപ്പിലെ ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസികളിലേക്കുമുള്ള സാലറി കാര്യങ്ങൾ ഇവിടെ കമ്പനി മെൻഷൻ ചെയ്തിട്ടില്ല. ഇന്റർവ്യൂ സമയത്തായിരിക്കും കമ്പനി നിങ്ങളുടെ സാലറി കാര്യങ്ങൾ പറയുക. കൂടാതെ ഏജ് ലിമിറ്റ് കാര്യങ്ങളൊന്നും ഇവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റു യു എ ലേബർ ലോ പ്രകാരമുള്ള ബെനിഫിറ്റ് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. മറ്റു അലവൻസ് കാര്യങ്ങളും ഉണ്ടായിരിക്കും. നെസ്റ്റോ ഗ്രൂപ്പ് ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് എനിക്കറിയില്ല. നെസ്റ്റോ ഗ്രൂപ്പിൽ വർക്ക് ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ രണ്ട് കമ്പനികളിലേക്കും വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ ഞാൻ പറഞ്ഞു. ഇനി ഈ രണ്ട് കമ്പനികളിൽ വന്നിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വേറെ വേറെ ലിങ്ക് കാറ്റഗറി തിരിച്ച് തന്നെ ലിങ്ക് നൽകിയിട്ടുണ്ട്. പാണ്ട ഹൈപ്പർ മാർക്കറ്റ്, അതേപോലെ നെസ്റ്റോ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് വേറെ വേറെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഏത് കമ്പനിയിലേക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ അപേക്ഷിക്കേണ്ടത് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ ഉടൻ തന്നെ നിങ്ങൾ അപേക്ഷിക്കുക. അപേക്ഷിക്കുന്നവർക്ക് ജോലി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നതിന് മുന്നേ വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, കമ്പനികൾ ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളാണ്. ഇതിനിടയിൽ ഒരു ഏജൻസിയും ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു രൂപ പോലും ചെലവ് വരില്ല. ഉടൻ തന്നെ അപേക്ഷിക്കൂ, ജോലി ലഭിക്കട്ടെ ഇൻഷാ അള്ളാഹ്.